നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം വീണ്ടും രക്തരൂക്ഷിതമാവുകയാണ്. ഇറാന്റെ ആക്രമണം ഇസ്രയേലിനെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ തെൽ അവീവ് ഉൾപ്പെടെയുള്ള പ്രധാന ഇസ്രയേൽ നഗരങ്ങൾക്കുമേൽ മിസൈൽ മഴ പെയ്യിപ്പിച്ചു. രണ്ട് ദിവസത്തിനിടയിൽ തുടർച്ചയായ ശക്തമായ ആക്രമണങ്ങൾ മൂലം തെല്ലവീവിലും ജെറുസലേമിലുമെല്ലാം തീരാനാവാത്ത ഭീതിയാണ് പടർന്നിരിക്കുന്നത്. ഇസ്രയേലിന്റെ നൂതന വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടാണ് ഇറാന്റെ മിസൈലുകൾ നിരവധി കെട്ടിടങ്ങളിൽ പതിച്ചതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആക്രമണത്തിൽ അമ്പതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിലെ പ്രധാന ഇന്റലിജൻസ് ആസ്ഥാനങ്ങൾക്കും സൊറോക്ക് ആശുപത്രിയിലേക്കും മിസൈൽ പതിച്ചു. ഗസയിൽ നിന്ന് മാറ്റിയിരുന്ന പരിക്കേൽക്കുന്ന സൈനികരെ ഇവിടെ ചികിത്സിക്കുകയായിരുന്നു. മിസൈൽ പതിച്ചതിനു ശേഷം ആശുപത്രിയിൽ വിഷവാതകം ചോർന്നുവെന്നതിന്റെ അഭ്യൂഹങ്ങൾ ഉയർന്നുവെങ്കിലും ഇസ്രയേൽ ആംബുലൻസ് സർവീസിന്റെ വക്താവ് ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. ബീർഷബയിൽ നാല് കെട്ടിടങ്ങൾ തകർന്നുവെന്നും തെൽ അവീവിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടം ഉൾപ്പെടെയുള്ള സമ്പദ് വ്യവസ്ഥ കേന്ദ്രങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയ പ്രതികരണത്തിൽ ഇതിൽ ഇറാന് കനത്ത വില നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാലും ഇറാന്റെ മിസൈൽ ആക്രമണം ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെ നിഷ്പ്രഭമാക്കിയതിന്റെ ഉദാഹരണമായാണ് ലോകം ഇതിനെ വിലയിരുത്തുന്നത്. അതേസമയം ഇസ്രയേലും യു എസും ഒരുമിച്ചാണ് ഫോർദോയിലെ ആണവ കേന്ദ്രം ആക്രമിക്കാൻ ഒരുങ്ങുന്നതെന്നും ആവശ്യമെങ്കിൽ മനുഷ്യരെ ഉപയോഗിച്ചുള്ള ഓപ്പറേഷനുകളിലൂടെ ലക്ഷ്യത്തെ തകർക്കാമെന്ന നിലപാടാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്ന ഇസ്രയേലി അമേരിക്കൻ ഭീഷണികൾ നിരന്തരം ഉയരുന്ന പശ്ചാത്തലത്തിൽ അത്തരമൊരു നീക്കം ഗൗരവമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഖമേനിയെ വധിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഖമേനിക്ക് ഇറാനും വിശാലമായ ഇസ്ലാമിക ലോകവും നൽകുന്ന ആത്മീയവും രാഷ്ട്രീയവുമായ പ്രാധാന്യം ഇല്ലാതാക്കാൻ ഒന്നും ചെയ്യാനാവില്ലെന്നും അത്തരം ഭീഷണികൾക്ക് പിന്നിലുള്ളവർ ഈ വാസ്തവം മനസ്സിലാകാതെ ഇരിക്കുകയാണെന്നുമാണ് ഹിസ്ബുള്ളയുടെ നിലപാട്. അമേരിക്കയുടെ നിലപാടിൽ തന്നിഷ്ടം പോലെ മുന്നോട്ട് പോകാൻ ശ്രമിച്ച ട്രംപ് ഇറാനുമായുള്ള ചർച്ചയ്ക്കുള്ള വാതിൽ അടഞ്ഞിട്ടില്ലെന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഒമാന്റെയും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളുടെയും ഇടപെടലുകൾ തുടരുകയാണ്. അതിനൊന്നും ഇനി ഇറാനെ കിട്ടില്ല എന്നാണ് പരമോന്നത നേതാവ് വ്യക്തമാക്കുന്നത്. അതേസമയം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇറാനെതിരെ സൈനിക ഇടപെടലിനായി പ്രതിരോധ സംവിധാനങ്ങളും സ്വതന്ത്ര നടപടികളും ഒരുങ്ങുന്നുവെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇവയൊക്കെ കൂട്ടിച്ചേർത്താൽ ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധി ഒരു വൻ ആഗോള യുദ്ധ ഭീഷണിയിലേക്കാണ് നീങ്ങുന്നതെന്ന് വ്യക്തമാണ്. ഇറാന്റെ ശക്തമായ പ്രതികരണങ്ങളുടെയും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കും ഇടയിൽ യുദ്ധം ഇനി നിയന്ത്രണ രേഖ വിടാൻ സാധ്യത ഏറെയാണ്.